സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം എട്ട് മനുഷ്യൻ സൃഷ്ടിയുടെ മകുടം കർത്താവെ ഞങ്ങളുടെ കർത്താവെ ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം അങ്ങയുടെ മഹത്വം ആകാശങ്ങൾക്കും കീഴ് പ്രകീർത്തിക്കപ്പെട്ടിരിക്കുന്നു ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ അവിടുന്ന് ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അതിരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനിടത്തെയും അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്രതാരങ്ങളെയും ഞാൻ കാണുന്നു അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മർത്തിനെന്ത് മേന്മയുണ്ട് അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയാണുള്ളത് എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു അങ്ങ് സ്വന്തം കരവേലകൾക്കും മേൽ അവന് ആധിപത്യം നൽകി ലാറ്റിനെയും അവന്റെ പാദത്തിന് കീഴിലാക്കി ആടുകളെയും കാളകളെയും വന്യമൃഗങ്ങളെയും ആകാശത്തിലെ പറവകളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലത്തിനേയും തന്നെ ർത്താവേ ഞങ്ങളുടെ കർത്താവെ ഭൂമിയിലെങ്ങും അങ്ങയുടെ നാമം എത്ര മഹനീയം അധ്യായം ഒൻപത് മർദ്ദിൻ്റെ പ്രത്യാശ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും അത്യുന്നതനായവനെ അങ്ങയുടെ നാമത്തിന് ഞാൻ സ്ത്രോത്രം ആലപിക്കും എന്തെന്നാൽ എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുമ്പിൽ നാശം അടിയുകയും ചെയ്തു അങ്ങെനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു അവിടുന്ന് ജനതകളെ ശകാരിച്ചു അവിടുന്ന് തുഷ്ടരെ നശിപ്പിച്ചു അവരുടെ നാമം എന്നേക്കുമായി മായിച്ചു കളഞ്ഞു ശത്രു നാശകൂമ്പാരത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു അവരുടെ നാക്കരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു അവരുടെ സ്മരണ പോലും മാഞ്ഞു പോയിരിക്കുന്നു എന്നാൽ കർത്താവ് എന്നേക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത് അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു അവിടുന്ന് ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു കർത്താവ് മർദ്ദിതരുടെ ശക്തി തുർഗമാണ് കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും അങ്ങയുടെ നാമമറിയുന്നവർ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു കർത്താവെ അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്തോത്രം ആലപിക്കുൻ അവിടുത്തെ പ്രവൃത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ എന്തെന്നാൽ രക്തത്തിന് പ്രതികാരം ചെയ്യുന്ന അവിടെ നിന്ന് അവരെ ഓർമ്മിക്കും പീഡിതരുടെ നിലവിളി അവിടെ മറക്കുന്നില്ല കർത്താവെ എന്നോട് കരുണ തോന്നണമേ മരണകവാടത്തിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ വൈരികൾ മൂലം ഞാൻ സഹിക്കുന്ന പീഡകൾ കാണണമേ അങ്ങനെ ഞാൻ അവിടുത്തെ സ്തുതികൾ ആലപിക്കട്ടെ അങ്ങ് നൽകിയ വിമോചനമോർത്ത് സിയോൻ പുത്രിയുടെ കവാടങ്ങളിൽ ഞാൻ സന്തോഷിക്കട്ടെ തങ്ങൾ കുഴിച്ച കുഴിയിൽ തന്നെ ജനതകൾ വീണടിഞ്ഞു തങ്ങൾ ഒരുക്കിയ കെണിയിൽ അവരുടെ തന്നെ പാദങ്ങൾ കുടുങ്ങി കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തി അവിടുന്ന് ന്യായവേദി നടത്തി ദുഷ്ടർ സ്വന്തം കരവേലകളിൽ കുടുങ്ങി ദുഷ്ടർ പാതാളത്തിൽ പതിക്കട്ടെ ദൈവത്തെ മറക്കുന്ന സകല ജനതകളും തന്നെ ദരിദ്രർ എന്നേക്കും വിസ്മരിക്കപ്പെടുകയില്ല പാവങ്ങളുടെ പ്രത്യാശ എന്നേക്കുമായി അസ്തമിക്കുകയില്ല കർത്താവെ എഴുന്നേൽക്കണമേ മനുഷ്യൻ അഹങ്കാരിയാകാതിരിക്കട്ടെ ജനതകൾ അങ്ങയുടെ സന്നിധിയിൽ വിധിക്കപ്പെടട്ടെ കർത്താവെ അവരെ ഭയാധീനരാക്കേണമേ തങ്ങൾ വെറും മർത്യരാണെന്ന് ജനതകൾ മനസ്സിലാക്കട്ടെ ദൈവവചനമാണ് നാം കേട്ടത്